അതിപ്പോൾ കുറേ റിപ്പോർട്ട് വന്നു, അത് വളഞ്ഞിട്ടുണ്ട്.
സോ പൊളിറ്റിക്കൽ വൈസ് ആരും എന്തായാലും ഇനി പിറകെ നടക്കാൻ പോകുന്നില്ല.
തീർച്ചയായും അത് പുതുക്കി പണിതില്ലെങ്കിൽ പൊട്ടുമെന്നുള്ളത് ഉറപ്പാണ്.
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ നാല് ജില്ല വെള്ളത്തിൻ്റെ അടിയിലാവും.
ഒന്നും രണ്ടും ജില്ല മാത്രമല്ലല്ലോ, നമ്മുടെ കേരളം മൊത്തം തകരുന്നതിന് അത് സമമായിട്ട് തീരും.
ഈ കേരളം മൊത്തം നശിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളം.
കണക്കൂട്ടൽ വെച്ചിട്ട് ഏതാണ്ട് ഒരു അമ്പത് ലക്ഷം ആൾക്കാർ മരിക്കാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ കേരളം മുങ്ങി.
മന്ത്രി, മുഖ്യമന്ത്രി എല്ലാവരും പിരിവെടുക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ജീവിക്കും. ഇവരിത് പൊട്ടിക്കാൻ നോക്കും. അപ്പം mullaperiyar പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കടം വാങ്ങിക്കാം, അത് പൊട്ടും, അല്ലെങ്കിൽ അവർ പൊട്ടിക്കും. ഇത് രണ്ടിലേതെങ്കിലും ചെയ്യും.
നാടിനെ ഒന്നാകെ ഞെട്ടിച്ച വയനാട് ഉരുൾപൊട്ടലിന് പിന്നാലെ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഓരോ മഴക്കാലങ്ങളിലും ഈ അണക്കെട്ടുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാവാറുണ്ടെങ്കിലും എല്ലാം ചർച്ചകൾ മാത്രമായി ഒതുങ്ങാറാണ് പതിവ്. എന്നാൽ ഇത്തവണത്തെ ചർച്ച വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നാട്ടുകാർക്ക് എന്താണ് ഇതിനോട് പ്രതികരിക്കാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
മുല്ലപ്പെരിയാർ വിഷയം ഇപ്പോൾ സർക്കാരിന് മുന്നിലെടുക്കുകയാണെങ്കിൽ അവർ അത് നമുക്ക് തുറന്ന് കാണിക്കുന്നില്ല, എന്താണ് അവിടെ നടക്കുന്നത്, അതിൻ്റെ അകത്ത് എന്താണെന്നുള്ള കാര്യമൊന്നും തുറന്ന് കാണിക്കുന്നില്ല. ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛൻ കെ സി ബിയിലാണ്. അപ്പോൾ അവരുടെ അകത്ത് അവർക്ക് ഈ mullaperiyar dam ഡാമിൻ്റെ അകത്താണ്. അപ്പോൾ അവർ തന്നെ പറയുന്നത് ഭയങ്കര വീക്കാണ്. അതിപ്പോൾ കുറേ റിപ്പോർട്ട് വന്നു, അത് വളഞ്ഞിട്ടുണ്ട്, ഗൂഗിൾ മാപ്പിലൊക്കെ കാണുന്നു വള വളഞ്ഞിരിക്കുന്ന റിപ്പോർട്ടൊക്കെ. അപ്പോൾ അതിനിടയിൽ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു പ്രൊട്ടസ്റ്റ് തന്നെ വേണം. ഇപ്പോൾ കുറേ പേര് മറ്റേ സൈൻ സിഗ്നേച്ചർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതിനുവേണ്ടി സർക്കാർ അതിന് വേണ്ടിയിട്ട് മുന്നിലേട്ട് വരണം. ഒരു നല്ല ചർച്ച വെച്ച് തമിഴ്നാടുമായിട്ട് ചേർന്ന് അവർക്ക് രണ്ട് രണ്ട് വിഭാഗം കൂടെ ചേർന്നിട്ട് എന്താണോ അനുയോ അനുയോജ്യമായിട്ടുള്ളൊരു കാര്യം എടുക്കണം. ഈ ഒരു ഡാം കൺസ്ട്രക്ഷൻ, നമുക്കൊരു പുതിയൊരു ഡാം കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി പുതിയൊരു സ്ഥലം അതിൻ്റെ ഫ്രണ്ടിൽ എടുക്കണം. അപ്പം കുറേ ക്ലൈ വസ്തു നമ്മളെ നേച്ചറിനെ തന്നെ അത് ഡിസ് ഡിസ്ട്രക്ട് ചെയ്തിട്ടാണ് നമുക്കവിടെ ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവർ ഒരു ലോങ് പ്രോസസ്സാണ്. പക്ഷേ അതൊന്ന് സ്പീഡപ്പ് ആക്കി നല്ല രീതിക്ക് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ആക്ച്വലി ടെക്നിക്കൽ വൈസ് ആണെങ്കിൽ അത് ഡീകമ്മീഷൻ ചെയ്യേണ്ട ഡാമായി. പക്ഷേ ഇപ്പോഴും അതെന്താണ് അതിൻ്റെ കാര്യമൊന്നും അന്വേഷിക്കാൻ ആർക്കും താല്പര്യമില്ല. സോ പൊളിറ്റിക്കൽ വൈസ് ആരും എന്തായാലും ഇനി പിറകെ നടക്കാൻ പോകുന്നില്ല. പക്ഷേ യൂത്താണ് ഇതിൻ്റെ പിറകെ നടക്കേണ്ടത്. ഇപ്പോൾ ഒരു പെറ്റീഷൻ സൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഫിഫ്റ്റീൻ ലാക്സ് ആയാലല്ലേ പെറ്റീഷൻ സൈൻ സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും ആക്ച്വലി എനിക്ക് തോന്നുന്നത് അതായിരിക്കും കുറച്ചുകൂടെ ബെസ്റ്റ് പ്രൈം മിനിസ്റ്ററിൻ്റെ കയ്യിൽ എത്താനായിട്ട് ഒരു വേ എന്നുള്ള രീതിയിൽ പെറ്റീഷൻ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്റ് ബെറ്റർ ഓപ്ഷൻ. അല്ലാതെ കേരളത്തിൽ നിന്ന് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ തമിഴ്നാടിൻ്റെ കൂടെ ഡാമായതുകൊണ്ട് അവരിൽ നിന്ന് ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തായാലും ഇതിനെന്തോലും പറ്റുവാണെങ്കിൽ കേരളം തീരും.
മുമ്പത്തെ വർഷങ്ങൾ ഇതേപോലെ പെറ്റീഷനും സൈനൊക്കെ ആയിട്ട് വന്നിരുന്നു. എല്ലാ വർഷങ്ങളിലും ചർച്ചകൾ വരാറുണ്ട്. അപ്പം അതും ഈ വർഷത്തെ പോലെ തന്നെ, കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും അങ്ങനെ പോവോ?
ആക്ച്വലി ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ഒരു ഒരു ന്യൂ ട്രെൻഡാണ്. ഒരു മഴക്കാലം വരുമ്പോൾ വീണ്ടും അവർ കൊണ്ടുവരും. പക്ഷേ അതിൻ്റെ ഒരു ഫാക്ട് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആക്ച്വൽ ഫാക്ട് അതല്ല. ആക്ച്വലി ഇത് നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ബെൻഡുണ്ട് അവിടെ, ലൈം സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു ഡാമാണ്, പല പല പ്രശ്നങ്ങളുള്ള ഡാമാണ്. പക്ഷേ ഇതാരും അതിനെക്കുറിച്ച് അറിയാൻ പോകുന്നില്ല. അവിടെ ഒരു നോർമൽ പീപ്പിൾസിനോട് അവിടെ എൻട്രി ഇല്ല. അപ്പോഴേ നമുക്കത് മനസ്സിലാക്കാം, it's dangerous എന്ന് മനസ്സിലാക്കാം.
സർക്കാർ ഏറ്റെടുക്കേണ്ട, നാട്ടുകാർ ഒരുമിച്ചാൽ പറ്റില്ല. സർക്കാർ തന്നെ ഏറ്റെടുക്കും, നാട്ടുകാർ സപ്പോർട്ട് നിൽക്കാനേ പറ്റൂ. ഏ ഗവൺമെൻറ് ഏറ്റെടുത്ത് നടത്തിയാലേ അത് കാര്യങ്ങൾ ക്ലിയറാവും. അല്ലെങ്കിൽ മരണപ്പെട്ടു പോകും ആൾക്കാർ, ആ ജനങ്ങളൊക്കെ. അതിന് കുറച്ച് പുറകെ പിരിവെടുത്ത് ജീവിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. സഖാക്കന്മാർ, നേതാക്കന്മാർ, മന്ത്രി, മുഖ്യമന്ത്രി എല്ലാവരും പിരിവെടുക്കുന്ന ഒരു വ്യക്തികളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കാൻ ഇവരിത് പൊട്ടിക്കാൻ നോക്കും. അത് ഗവൺമെൻറ് ഇത് പൊട്ടിക്കാൻ നോക്കും. ഇവർക്ക് ജീവിക്കാൻ പിരിവെടുക്കണ്ടേ, എടുക്കണ്ടേ? ഇപ്പോൾ പത്ത് പതിനഞ്ച് നില വീട് വെക്കുന്നതിന് പത്ത് കോടി രൂപ വാങ്ങിക്കും, ഗവൺമെൻറ് വാങ്ങിക്കുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ ഈ രാജ്യത്ത് മുഖ്യമന്ത്രി പൈസയില്ല, കടം വാങ്ങിക്കുന്നു. ഇപ്പോൾ അങ്ങനെ പൊളിച്ചിരിക്കുന്നു, ഒളിച്ചിരിക്കുന്നു. നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റൂല. എല്ലാ മന്ത്രിമാരും ഒറ്റയ്ക്കാണ് പോകുന്നത്. ഈ പിണറായി ഒറ്റയ്ക്ക് പോകില്ല. മുപ്പതിനായിരം വണ്ടി, അതിൻ്റെ ഗുണ്ടായിസം, അതിൻ്റെ എസ്കാർഡ് കൊണ്ടാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇപ്പം കടം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം mullaperiyar പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കടം വാങ്ങിക്കാം. അതാണ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ്. അത് പൊട്ടും, അല്ലെങ്കിൽ അവർ പൊട്ടിക്കും. ഇത് രണ്ടിലേതെങ്കിലും ചെയ്യും. അപ്പം നാട് ആ പ്രദേശത്ത് നാലഞ്ച് ഭാഗങ്ങളെല്ലാം തീരും. പിന്നെ ഒരു പിരിവെടുക്കാം. മനസ്സിലായില്ലേ? അതാണ് അതിൻ്റെ കറക്റ്റ് പോയിന്റ്.
മോളെ, മനുഷ്യർക്കാർക്കും ദോഷമില്ലാതിരുന്നാലേ നല്ലതാണ്. ദോഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ എവിടെ ഉണ്ടായിരുന്നാലും അത് നീക്കം ചെയ്യേണ്ടതാണ്. പിന്നെ അത് ദോഷമുണ്ടായാലും ഇല്ല എങ്കിലും ജനങ്ങൾക്ക് ഒരു ആശങ്കയുണ്ടെങ്കിൽ അതി അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് അധികാരികളുടെ ഉത്തരവാദിത്വമാണ്. ഞാനടങ്ങുന്നതാണല്ലോ ഗവൺമെൻറ്. ഇപ്പം നമ്മുടെ കൂട്ടത്തിലുള്ളവരുടെ വേവല ആവലാതികൾ കേൾക്കാൻ നമ്മൾക്കാർക്കും താല്പര്യമില്ല. നമുക്ക് നമ്മളെ കാര്യങ്ങളിൽ എന്തോ ആണ്ട് കിടക്കുകയാണ്. ഇതാണ് പ്രശ്നം. ഇല്ലയെന്നുണ്ടെങ്കിലൊരു പ്രശ്നവുമില്ല. ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ സാങ്കേതിക വിദഗ്ധന്മാർ പറയേണ്ടതാണ്. അത് നിലനിൽക്കുമോ നിലനിൽക്കില്ലേ എന്നുള്ളതൊന്നുമല്ല. പക്ഷേ എങ്കിലും കുറച്ച് മനുഷ്യർ ഭീതിയിലാണ് എൻ്റെ താഴ്വാരങ്ങളിലുള്ളവർ. ആ ഭീതി ഇല്ല, ഭീതിക്ക് കാരണമായ ഭീതി അല്ലെങ്കിൽ അവർക്കൊരു എന്താ പറയുക, ഭീതി ഇല്ലാതെ ഇവിടെ ഒരു ജീവിതം പ്രദാനം ചെയ്യേണ്ടത് ഇവിടുത്തെ നമ്മളെല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്.
എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഓൾറെഡി ഇത് ഓൾറെഡി നമുക്കത് ഡീകമ്മീഷൻ ചെയ്യേണ്ട സമയം കഴിഞ്ഞു. ഓൾറെഡി ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ കെട്ടിയതാണ്. അൻപത് കൊല്ലം അവർ ഓൾറെഡി അതിൻ്റെ ഡ്യൂറേഷൻ പറഞ്ഞിട്ട് അതിപ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് കൊല്ലമായി. ഇപ്പോൾ റീസെൻ്റായിട്ട് നമുക്കിപ്പോൾ ഗൂഗിൾ മാപ്സിലൊക്കെ നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ നെറ്റ്വർക്കിലൊക്കെ മീഡിയയിലൊക്കെ കണ്ടതാണ് ഓൾറെഡി ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു ഒരു പ്രസ്താവന. മീൻസ് അതിൻ്റെ വളവുണ്ട്, അത് പുറമേ അല്ല അകം അകമേ ഉള്ളൊരു വിഷയമാണ്. ഇത്രയും വലിയ ഒരു മാൻഷൻ എങ്ങനെ വളഞ്ഞു? കാരണം ഗൂഗിൾ എർത്ത് അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പൊക്കെ അങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ ഒരു മുല്ലപ്പെരിയാർ പോലത്തെ ഒരു ഡാം പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നമ്മുടെ ഈ കേരളം എന്ന് പറയുന്ന ഒരു നാട് തന്നെ നമ്മുടെ ഒരു ഭൂപടത്തിൽ നിന്ന് തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥ. അതായത് നമ്മുടെ മലയാളികൾ നമ്മുടെ മലയാളികളുടെ ഒരു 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 അവസാനം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പം നമ്മുടെ ഇപ്പോൾ ഓൾറെഡി ഇപ്പം നമുക്ക് പണ്ടുണ്ടായിരുന്ന ഒരു കോൺട്രാക്റ്റ് അനുസരിച്ചിട്ട് തമിഴ്നാട്ടിന് വെള്ളവും കേരളത്തിന് വൈദ്യുതിയും എന്നാണ്. അപ്പോൾ അങ്ങനെയാണ് പണ്ട് നമ്മുടെ ഈ സ്റ്റേറ്റ് സ്റ്റേറ്റ്സൊക്കെ റീയൂണിയൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു പ്രോട്ടോകോൾ വെച്ചിട്ടാണ് അന്ന് ഈ ഡാം നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിരുന്ന ഒരിത്. ഇപ്പോഴൊരു എഗെയിൻസ്റ്റ് ആയിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം തമിഴ്നാടും കേരളവും പകുതി പകുതി പൈസ ഇട്ട് ഈ ഈ ഇത് നമുക്ക് പുതിയത് കെട്ടണം. പിന്നെ പക്ഷേ വെള്ളം കേരളത്തിന് തമിഴ്നാടിന് കൊടുക്കാൻ പറ്റില്ല. കാരണം എന്നാണ് കേരളം പ്രസ്താവിക്കുന്നത്. ഓൾറെഡി ഇതിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് ഒഴുകുന്ന നദിയാണ് ഈ പെരിയാർ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിലെ ഏതോ ഒരു മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് ഈ പെരിയാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പഴയ ഒരു കോൺട്രാക്റ്റ് വെച്ചിട്ട് കേരളത്തിന് വൈദ്യുതിയും തമിഴ്നാട്ടിന് വെള്ളവും, കേരളം കേരളത്തിൻ്റെ പൈസ കൊണ്ട് കേന്ദ്ര സഹായത്തോടു കൂടി ഇത് അടിയന്തരമായിട്ട് ഇത് കെട്ടിയേ പറ്റുള്ളൂ. ഇത് കെട്ടിയില്ലെങ്കിൽ ഇപ്പം നമ്മൾ പെട്ടെന്ന് വയനാടിൻ്റെ ആഘാതം നമുക്കിപ്പോഴും ഇപ്പോഴും ആ ഒരു മുറിവ് ഉണങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ദൈവമേ ഒറ്റ രാത്രി കൊണ്ട് അനാഥ അനാഥരാക്കപ്പെട്ട ജന്മങ്ങൾ, അല്ലെങ്കിൽ നാളെ നമുക്കും, കാരണം ഇപ്പോഴ് ഇപ്പോൾ പറയുന്നുണ്ട് മുല്ലപ്പെരിയാർ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും ഹെവി ഹെവി വാട്ടർ ഇനിയിപ്പോൾ അറബിക്കടലിലോട്ട് ഇറ ഡിസോൾവ് ആകുമ്പോൾ കടൽ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യത്തില്ല. അങ്ങനെയാണെങ്കിൽ കേരളത്തിൻ്റെ ഭൂപടത്തിലുള്ള മെയിൻ കൊച്ചി കാര്യങ്ങൾ ആലപ്പുഴ എല്ലാം പോയിട്ട് മിച്ചമുള്ള തിരുവനന്തപുരം കൂടെ കാണൂലെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു അടിയന്തരമായിട്ടൊരു നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതിൽ ഒരുപാട് വിള്ളലുകൾ സംഭവം നൂറ്റിയമ്പത് വർഷം പഴക്കമുള്ള ഒരു അണക്കെട്ടാണ്. അന്ന് ഇംഗ്ലീഷുകാരുടെ സമയത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിപ്പോൾ അവിടേക്ക് ആരെയും കടത്തി പോലും വിടുന്നില്ല. കാരണം ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമെന്ന് മന ജനങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതിയിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ വയനാട് ഫ്ലഡ് വന്നപ്പോൾ ഈ ഒരു വിഷയം മുന്നോട്ട് വന്നിട്ടുണ്ട് വളരെ ശക്തമായ രീതിയിൽ. ജനങ്ങളുടെ ഇടയിൽ ഇത് പരക്കെ ചർച്ചാ വിഷയമാണ്. അപ്പോൾ അത് സർക്കാർ ഇടപെടണം. തമിഴ്നാട് സർക്കാരും കേരള ഗവൺമെൻറ്റും കൂടി ഇടപെട്ട് ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഈ കേരളം മൊത്തം നശിക്കും. കാരണം ഇടുക്കി, പിന്നീട് എറണാകുളം, ആലപ്പുഴ വരെ ജില്ല വരെ ബാധിച്ചാലും വെള്ളത്തിൽപ്പെട്ടാലും അവിടെ നിന്ന് മരിച്ചു വീഴുന്ന മനുഷ്യർ, എല്ലാ മനുഷ്യരും കേരളം മുഴുവൻ നശിക്കും. നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് പറയുന്ന ഈ കേരളം നമുക്ക് നഷ്ടപ്പെടുന്നു കേട്ടോ. അതുകൊണ്ട് ഇതിന് ശാശ്വതമായൊരു പരിഹാരം ഉണ്ടാവണം. എൻ്റെ മാത്രം അഭിപ്രായമല്ല, ഇത് എല്ലാവരുടെ ഇടയിലും ചർച്ചാ വിഷയമാണ്.
നമ്മുടെ keralagovernment അത്ര ഇനിഷ്യേറ്റീവ് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചെയ്തേ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ കാര്യം വലിയ കഷ്ടമാണ്. കഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കണക്കുകൂട്ടൽ വെച്ചിട്ട് ഏതാണ്ട് ഒരു അമ്പത് ലക്ഷം ആൾക്കാർ മരിക്കാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ കേരളം മുങ്ങി. അതാണ്.
അത് ചെയ്യണം. കേന്ദ്ര ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ്റും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ചെയ്യണം. ചെയ്തേ പറ്റൂ. ഇനി നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഏതാണ്ട് എഴുപത്തഞ്ച് വർഷം കൂടിപ്പോയി. ആദ്യത്തെ ഇത് കഴിഞ്ഞതിന് ശേഷം, എന്താണ് ഈ എഗ്രിമെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അഞ്ച് അമ്പത് വർഷം കൊണ്ടേ ഉള്ളൂ ഇതിന് ഗ്യാരണ്ടി. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ എഴുപത്തഞ്ച് വർഷം കൂടെ കൂടിയെന്ന് തോന്നുന്നു. അതുകൊണ്ടിട്ട് ചെയ്യണം, ഉടനെ തുടങ്ങണം. പണി തുടങ്ങി ഇപ്പം തുടങ്ങിയിരുന്നാലും രണ്ട് മൂന്ന് വർഷം പിടിക്കും തീരാൻ. പക്ഷേ ഇപ്പോഴും തുടങ്ങിയെങ്കിലോ പറ്റൂ, തുടങ്ങി ചെയ്യണം. അത് ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഗവൺമെൻറ്റിനോടും എല്ലാം ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്യണം. അല്ലെങ്കിൽ ആ നഷ്ടം പരിഹരിക്കാൻ നമുക്ക് ആർക്കും പറ്റത്തില്ല. നല്ലൊരു എല്ലാവരും കൂടെ ഒരു മതമെന്നോ രാഷ്ട്രീയമെന്നോ എല്ലാം ഭേദിച്ചിട്ട് എല്ലാവരും കൂടെ ഒത്തൊരുമയായിട്ട് നിന്ന് നമുക്ക് ഒരുമയോടുകൂടി ഇത് കമ്മീഷൻ ചെയ്യണം. അതാണ് എൻ്റെ അഭിപ്രായം.
അത് ഈ കാലങ്ങളായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇടുക്കി ഡാമിൻ്റെ ആ ഒരു പ്രശ്നം. ഇപ്പം തന്നെ ഡീൻ കുരിക്കാ കുര്യാക്കോസ് ഇപ്പം പാർലമെൻറ്റ് ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പക്ഷേ ഇത് ഇതിന് മുന്നേ ഇത് ഇത് മാറ്റേണ്ടതാണ്. ഡാം ഒന്നെങ്കിൽ ഡാമിന് ഇത് കൂടി സുരക്ഷ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുക അത് ചെയ്യണം. ഇത് കേരളത്തിൽ സ്ഥിതി ചെയ്ത് കേരളത്തിലെ എല്ലാവരെയും ഇല്ലാണ്ടാക്കാനുള്ളൊരു ശ്രമം. അതായത് തമിഴ് ഇതിൽ നിന്ന് വെള്ളം കേരളത്തിൽ സ്ഥിതി ചെയ്യുന്നു, ഇത് പോകുന്ന തമിഴ്നാട്ടിലാണ്. പക്ഷേ ഇതിന് ഒരു പരിഹാരം അത് മാറി മാറി വരുന്ന സർക്കാർ അതിനൊരു പരിഹാരം കണ്ടെത്തുന്നില്ല. കാരണം ഇതിപ്പോൾ വയനാട് നടന്ന ദുരന്തത്തിൻ്റെ ആ ഇതിനേക്കാളും വലിയ ഇതാണ് പറഞ്ഞത്. കാര്യം തിരുവനന്തപുരം ബാക്കി മേളിരിക്കുന്നത് ബാക്കി എല്ലാ ജില്ലകളും അങ്ങ് ഒലിച്ചു പോകും. ആ ആ സമയത്ത് ഇതുപോലെ സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി അല്ലാണ്ട് ഇതിലൊരു പ്രതിവിധി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും ഞാൻ ഈ മുല്ലപ്പെരിയാർ വിഷയത്തിൽ എനിക്ക് ഞാൻ നമ്മളെ ഇൻ്റർനെറ്റിനെ ആശ്രയിക്കുന്ന കൂടുതൽ ആൾക്കാർ. അപ്പോൾ ഞാനൊക്കെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആയുസ് കഴിഞ്ഞു പോയി. നൂറ്റി ഇരുപത്തിരണ്ട് വർഷം ഇപ്പം നിലവിൽ കഴിഞ്ഞു എന്നാണ് ഞാൻ അറിയണത്. എഴുപത്തിരണ്ട് വർഷം എങ്ങാണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്രയും ആയുസ് പല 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 രാജ്യങ്ങളിലും പല റിസർച്ചുമാരും ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൊട്ടാറായി എന്ന രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ നിക ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്നാലും ഞാൻ പറയുന്നത് വെച്ചാൽ ഇതൊരു ഡേഞ്ചറാണ്. ഇതിനെ ഞാൻ അനുകൂലി എന്ന് വെച്ചാൽ ഇത് മാറ്റുക, ഇതിനൊരു പരിഹാരം കാണുക എന്നാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനു വേണ്ടി പറ്റിയ ഒരു ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്, അത് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നൂറ് വർഷത്തിന് മുമ്പേ അവർ അന്നത്തെ സംഭവത്തുള്ള അത് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സബ്സ്റ്റിറ്റ്യൂട്ട് ഒരു ഡാം ഉണ്ടാക്കി, എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ് പറയുന്നത്, ഡാം ഉണ്ടാക്കി അതിനകത്തുള്ള കുറേ വേസ്റ്റും ചെളിയും എല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ കെട്ടുറപ്പ് ഭദ്രമാക്കേണ്ടത് നമ്മളെ കേരളക്കാരുടെ ഒരു കടമയാണ്. പക്ഷേ അത് അത് ടൈഅപ്പ് ചെയ്യണമെങ്കിൽ തമിഴ്നാടുമായിട്ടൊരു കോറിലേഷൻ വേണ്ടി വരും. അത് നമ്മളല്ല തീരുമാനിക്കേണ്ടത്, കേന്ദ്ര സർക്കാരും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു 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 അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോയാൽ അത് നമ്മളെ കുറേ നമ്മളെ സമസൃഷ്ടങ്ങൾ, നമ്മളെ കൂടെയുള്ള സഹജീവികൾ, മനുഷ്യർ മാത്രമല്ല മൃഗങ്ങളെല്ലാം അറിയാമല്ലോ, ജീവനുള്ളവരെല്ലാം ഈ ജന്തുജാലങ്ങളും വൃക്ഷ എല്ലാം പോവും. പക്ഷേ അത് ചെയ്യാത്തത് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് പ്രവർത്തനം എന്ന് വെച്ചാൽ നമ്മുടെ സർക്കാരുകൾ ഇടപെട്ടാലേ വരുള്ളൂ. അത് സ്റ്റാലിനോ അല്ലെങ്കിൽ അത് ബഹുമാനപ്പെട്ട അവിടുത്തെ മുഖ്യമന്ത്രി സ്റ്റാലിനോ നമ്മൾ ബന്ധപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി നമ്മ പിന്നെ പിന്നെ pinarayivijayan സാറോ അവരൊക്കെ കൂടെ കൂട്ടായിട്ടുള്ള ചർച്ചകൾ മാത്രം അത് നമ്മളെ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചാൽ എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ട് അഭിപ്രായം. പാർലമെൻറ്റിൽ അത് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയി എം പിമാർ മാത്രം അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എം പിമാർ ശക്തമായിട്ട് തന്നെ അത് പ്രതിഷേധിക്കണമായിരുന്നു. കാരണം ഞാൻ ഇടുക്കിയിൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് ഇടുക്കിയിലാണ്. ഇടുക്കി ചെറുതോണി ഡാമിനടുത്താണ് ഞാൻ താമസിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ഡാമിനോട് പറയാനുള്ള ഒരു കാരണം. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം വന്നപ്പോൾ ഇടുക്കി ഡാമിനോടനുബന്ധിച്ച് എന്തുമാത്രം നാശനഷ്ടങ്ങൾ ഞാൻ എൻ്റെ ഐ വിറ്റ്നസ്സാണ് ഞാൻ. അപ്പോൾ ഇത് എത്ര കണ്ട് ശരിയാവണമെന്നറിയില്ല. ഒരു ദുരന്തങ്ങൾ വരുന്നതിന് മുമ്പേ, കാരണം എന്തെന്ന് prevention is better than cure. അപ്പോൾ ഈ ദുരന്തങ്ങൾ വയനാട് നമ്മളെ സമസൃഷ്ണങ്ങളായിട്ട് ആൾക്ക് പോയിട്ട് ഇന്നത്തെ ഇതിൽ എത്രയോ കോടി രൂപ രൂപി ഉണ്ടാക്കി എന്ന് പറയുന്നതല്ല. അതിന് മുമ്പേ ഗാഡ്ഗിലിൻ്റെ ആയിട്ടോ പിന്നെ ആര് കസ്തൂരി രംഗൻ്റെ അവരെയൊക്കെ നമ്മൾ പഠിച്ചിട്ട് അതിന് പരിഹാരമായിട്ടുള്ള ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് എന്താണ് വേണ്ടത് അതാണ് ചെയ്യണം. അല്ല ഇത് വന്നതിന് ശേഷം കോടികൾ ഉണ്ടാക്കി സെലിബ്രിറ്റീസും നമ്മളൊക്കെ പിന്നെ നൂറ് ഇരുന്നൂറ് ലക്ഷക്കണക്കിന് കൊടുത്തത് കൊണ്ട് ആയില്ല. അത് മനുഷ്യർക്ക് ഉപയോഗപ്രദമാക്കി ചെയ്യണമെങ്കിൽ അത് ശരിക്കും പാർലമെൻറ്റിൽ അവർ തമിഴ്നാടുമായിട്ട് ടൈപ്പ് തന്നെ ചെയ്യണം. കേരളം ഇനി ഇല്ലാതാവും. ആദ്യം പോണതായിരിക്കും നമ്മൾ പക്ഷേ ലാസ്റ്റേ പോവുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം നമ്മളിപ്പോൾ ട്രിവാൻഡ്രം, പക്ഷേ അടുത്ത ജില്ലക്കാരെന്ന് പറയുന്നത് ആരാണ്? ആലപ്പുഴ, കോട്ടയം, അതെല്ലാം പോയി എറണാകുളം പിന്നെ ഒട്ടുമേ ഇല്ലാതാവും. പിന്നെ കേരളം ഒന്നും സംഭവമേ ഇല്ലാതാവും. അതുകൊണ്ട് അവരുമായിട്ട് എത്രയും പെട്ടെന്ന് ഒരു നല്ല ഒരു പിന്നെ സന്തോഷത്തോടുകൂടി ലിങ്ക് ചെയ്ത് പൊതുജനങ്ങൾക്ക് അതിന് ഉപകാരപ്രദമായിട്ടുള്ളൊരു ഡാമും പുതു വേറെ ഒരു ഡാം ഉണ്ടാക്കണമെന്നാണ് വിനീതമായി എൻ്റെ ആഗ്രഹം പ്ലസ് അപേക്ഷയും.
മുല്ലപ്പെരിയാറിൻ്റെ ആ ദൂഷ്യഫലമെന്ന് വെച്ചാൽ ഒന്നും രണ്ടും ജില്ല മാത്രമല്ലല്ലോ, നമ്മുടെ കേരളം മൊത്തം തകരുന്നതിന് അത് സമമായിട്ട് തീരും. അപ്പം ഇതിനേക്കാളും വലിയ ആ ദുരന്തം നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതിന് നമ്മുടെ സർക്കാരിൻ്റെ കൂടെ ഇതിനൊക്കെ അറിയുന്നുള്ള ഇതൊക്കെ ജോ റസൽസ് ജോയ് സാറൊക്കെ ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. അതൊക്കെ സമയോചിതമായിട്ട് ചെയ്യണം. ഇനിയൊരു ദുരന്തത്തിന് കാത്തിരിക്കാതെ. നമ്മുടെ കേരളം നമ്മളൊക്കെ നമുക്ക് അതൊരു സമ്പത്തല്ലേ. നമ്മുടെ നമ്മൾ ഒരൊറ്റ വ്യക്തിയെന്ന് പറയുന്നത് നമുക്ക് എല്ലാ നമ്മുടെ ആ നാടെന്ന് പറയുന്നതേ ഏറ്റവും വിലപ്പെട്ടതല്ലേ. നമ്മളമ്മമാരെ അമ്മയെ പോലെയൊക്കെയല്ലേ നമ്മുടെ അമ്മ അച്ഛനും നമ്മളെ കുടുംബം പോലെയാണല്ലോ. ഒരു കുടുംബ സ്വത്താണ് നമ്മുടെ ഈ കേരളത്തിൽ വരുന്ന എല്ലാ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ടതും എല്ലാ കാര്യങ്ങളും. അതൊന്നും നഷ്ടപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ ഭയാനകമാണ്, നമുക്ക് ഭയമുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നാണ് നമ്മുടെ ആഗ്രഹവും പ്രാർത്ഥനയും.
പൊട്ടിയാൽ പൊട്ടിയാൽ ജനങ്ങളെല്ലാം മരിക്കും.
mullaperiyar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ ആ ദേശം മുഴുവൻ പോകത്തില്ലേ? ഇപ്പം ചെറിയൊരു സംഭവം നടന്നപ്പോൾ തന്നെ ഇത്രയും ആൾക്കാർ മരിച്ച് മരണപ്പെട്ടില്ലേ? ഇതുപോലെ പത്ത് പന്ത്രണ്ട് ലക്ഷം ആൾക്കാർ ഒരുമിച്ച് അങ്ങ് പോകും. ആർക്കും ഒരു ഇതില്ല. ഭരിക്കുന്നവർക്കായാലും ശരി, ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും എല്ലാം കണക്ക് തന്നെ.
വോട്ടിന് മാത്രം വരും. അത് കഴിഞ്ഞാൽ അവരൊക്കെ വലിയ മുതലാളിയാണ്.
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പ്രശ്നം പറയുകയാണെങ്കിൽ നാല് ജില്ല വെള്ളത്തിൻ്റെ അടിയിലാവും. പിന്നെ നൂറ്റി ഇരുപത്തെട്ട് വർഷത്തെ പഴക്കമുണ്ട് മുല്ലപ്പെരിയാർ ഡാമിന്.
അതിൽ സർക്കാരിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും അനാസ്ഥ കൊണ്ടാണോ ഇത് ഇത്രയും കാലം?
സർക്കാരിൻ്റെ അനാസ്ഥയെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ ഇന്ത്യ സ്വതന്ത്രമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴായി. അതിനുശേഷം ഇന്ത്യയിൽ വരുന്ന ഭരണത്തിൻ്റെ തുടർച്ച എന്നുള്ള ഇന്ത്യ ജനാധിപത്യ രാജ്യമായി. അതിനുശേഷം ഇത്രയും വർഷമായിട്ട് ഒരു ഡാം കെട്ടിപ്പൊക്കണമെന്നുള്ള ഒരു ചിന്ത ഒരു എം എൽ എക്കോ ഒരു എം പിക്കോ കേന്ദ്ര സർക്കാരിനോ ഇത് ഉണ്ടായിട്ടില്ല. ഇനി ജനങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടും ക്ഷാമം വന്ന് ജനങ്ങൾ ചാവുമ്പം അവർ ഇത് മനസ്സിലാകും. അപ്പോഴേ അവർ ഇതിനെപ്പറ്റി ചിന്തിക്കുകയുള്ളൂ. പിന്നെ കാലാകാലങ്ങളായി വന്ന രാഷ്ട്രീയ പാർട്ടികളും അവരെ ചിന്തയെന്ന് വെച്ചാൽ അവർക്ക് ജാതി മതം ജനങ്ങളെ കാര്യം ചിന്തിക്കാന്നില്ല. അവർ വോട്ട് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത് പോലും ജാതിയുടെയും മതത്തിൻ്റെയും പേരിലാണ്. അങ്ങനെ ഒരു ചിന്താഗതി ഇന്ത്യയിൽ ഉള്ളിടത്ത് കാലം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം രക്ഷപ്പെടാൻ തന്നെ പാടാണ്.
പരമാവധി വെള്ളം തുറന്ന് വിടുക, അത്ര തന്നെ, വേറെ വഴിയൊന്നുമില്ല. പിന്നെ ജനങ്ങളെപ്പോഴും എന്തിനും തയ്യാറായിരുന്നോളാ, തുള്ളിച്ചാടെ ഓടി രക്ഷ.
നമ്മളെ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഇതിനെന്തെങ്കിലും അനാസ്ഥ വന്നതായിട്ട്?
ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ നിന്നൊന്നും കിട്ടുന്ന ഒരു ഇതുമില്ല. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ശക്തി ഇടപെട്ടാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വന്നെന്ന് വരും. അത് എല്ലാവരും കൂടി എല്ലാവരും കൂടി അതിന് മുൻകൈ എടുത്തിട്ട് നീങ്ങുക.
അത് നമ്മളെ തെറ്റാണ്, നമ്മൾ പണ്ട് ചെയ്ത കാര്യങ്ങളാണത്. ആ.
തീർച്ചയായും അത് പുതുക്കി പണിതില്ലെങ്കിൽ പൊട്ടുമെന്നുള്ളത് ഉറപ്പാണ്.
അമ്പത് വർഷം കൊണ്ടല്ലേ പറഞ്ഞത്, ഇപ്പം നൂറ്റി ഇരുപത്താറ് വർഷം കൊണ്ടായി, ഇതുവരെ പൊട്ടിയിട്ടില്ല. പൊട്ടണ സമയത്ത് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ കൂടുതലൊന്നും ഇപ്പോൾ വരാനില്ല. വയനാട് കണ്ടില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ.
ഇപ്പം എന്തിനാ ഇത് പൊട്ടുന്നത് തന്നെ ഞങ്ങൾക്ക് ഒരു പേടി. അതുകൊണ്ടല്ലേ നമ്മൾ എറണാകുളമൊക്കെ വിട്ടിട്ട് ഈ തിരുവനന്തപുരത്തൊക്കെ വന്ന് നിൽക്കുന്നത്. കാര്യം
അപ്പൊ നമുക്ക് അതിന്റെ പേരിൽ എന്തെങ്കിലും സേഫ്റ്റി മെഷർ എടുക്കാനുണ്ടോ?
അല്ല, അതവരല്ലേ എടുക്കേണ്ടത്, സർക്കാരല്ലേ എടുക്കേണ്ടത്. നമ്മളെടുത്തിട്ട് നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. സർക്കാരല്ലേ ഈ ഇതിനെക്കുറിച്ചൊക്കെ തീരുമാനം എടുക്കേണ്ടത്. പൊട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ അത് പൊട്ടിയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഏഹ് തലയിലൊരു കല്ല് വീണിട്ട് നമ്മൾ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥിതിയാണ്.
എറണാകുളം ജില്ല മറ്റേ വയനാട് അടിച്ച് പോകും. അപ്പോൾ അതിനുള്ള സംവിധാനം ആദ്യം ചെയ്യുക. ഇയാൾ കാസർഗോഡുകാരൻ പറഞ്ഞ പോലെ പിന്നെ മല ചുരണ്ടിട്ടോ അല്ലെങ്കിൽ വീട് വെച്ചിട്ടോ അല്ല ഇടിഞ്ഞ് വീഴുന്നത്. ഇങ്ങനത്തെ ഒരു വലിയ വലിയ ഇതുണ്ടാകുമ്പോഴാണ് അത് അടിച്ചിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ സംവിധാനം ആദ്യം ചെയ്യുക. എ സിയിലിരുന്നവന് എന്തും പറയാം, താഴെക്കടയിലൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ ഇപ്പോൾ കേരളത്തിലുണ്ട്. കേരളത്തിന് അതിൻ്റെ സംരക്ഷണം, ജനങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുക, ബാക്കിയുള്ള സംവിധാനങ്ങൾ ചെയ്യുക, അതിനപ്പുറം നാട്ടുകാരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനം ചെയ്യുക.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പല തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകളുമായി കാണാം. നന്ദി.